ഗസ്സയിലേക്കുള്ള സഹായ സാധനങ്ങളുമായി എത്തിയ കപ്പലുകൾ പിടിച്ചെടുത്ത് ഇസ്രായേൽ ക്രൂരത. കപ്പലിലുണ്ടായിരുന്ന പരിസ്ഥിതി ആക്ടിവിസ്റ്റ് gretathunberg അടക്കമുള്ളവരെ സൈന്യം കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതിയിൽ ഹമാസിന്റെ നിലപാട് കാത്തിരിക്കെ ഇസ്രായേൽ ഗസ്സക്ക് മേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ഗസ്സയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ തങ്ങളുടെ എട്ട് കപ്പലുകൾ ഇസ്രായേൽ സൈന്യം തടഞ്ഞതായി ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ. ഫ്ലോട്ടിലയ്ക്കെതിരെ നടപടി പാടില്ലെന്ന അന്താരാഷ്ട്ര സമ്മർദ്ദം തള്ളിക്കൊണ്ടാണ് ഇസ്രായേൽ നടപടി. യു എൻ പ്രത്യേക reporter Francesca Albanese, Colombian president Gustavo Petro ഉൾപ്പെടെയുള്ളവർ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതേസമയം ഗസ്സക്ക് മേൽ ആക്രമണം തുടരുന്ന ഇസ്രായേൽ സൈന്യം ഗസ സിറ്റി വളഞ്ഞിരിക്കുകയാണ്. ഗസയിലുള്ളവർക്ക് നഗരം വിടാനുള്ള അവസാന അവസരമെന്നാണ് സൈനിക നടപടിക്ക് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. നൈറ്റ് സാരിയും ഇടനാഴി പിടിച്ചെടുത്തുവെന്നും ഗസയെ വടക്കും തെക്കുമായി വിഭജിച്ചതായും കാറ്റ്സ് എക്സിൽ കുറിച്ചു. അവശേഷിക്കുന്ന ജനം എത്രയും പെട്ടെന്ന് സ്ഥലം വിടണമെന്നും അല്ലാത്തവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്നും കാറ്റ്സ്. ഹമാസിനെ നിരായുധീകരിക്കുന്നതുവരെ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുമെന്നും കാറ്റ്സ്. രണ്ടു വർഷത്തോളമായി പശ്ചിമേഷ്യയുടെയും ലോകത്തിൻ്റെയും ഉള്ളുനീറുന്ന ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ U S president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരുന്നു. എന്നാൽ വീണ്ടും ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. ഗസയിലേക്കുള്ള ഭക്ഷണം പോലും പിടിച്ചു വെക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നോബൽ സ്വപ്നം കണ്ടുകൊണ്ടുള്ള ട്രംപിന്റെ നാടകമാണ് വെടിനിർത്തൽ കരാർ എന്ന വിമർശനം ശക്തമാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.